ഉദ്ധിത ദൈവമേ, രക്ഷക, സമാധാനമേ. ഡെയിലി വിത്ത് ഗ്രേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Subscribe, like, bell button, share മറക്കല്ലോ കേട്ടോ. അതായത് ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ഒരു വചനമാണ്. യുഗാന്ത്യമാകുമ്പോൾ എൻ്റെ ഗോതമ്പ് ഞാൻ ധനപ്പുരയിൽ ശേഖരിക്കും, കളകൾ കത്തിച്ചു കളയും. കർത്താവ് ഒരു എനർജി ഗ്രൂപ്പിനെ പറ്റിയാണ് ഇത് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ബന്ധം സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, സെക്സിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഒരിക്കലും ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. എല്ലാം ആവശ്യമാണ്. പക്ഷേ ഈ ബന്ധത്തിൽ കളകൾ വന്നു ചേരാം. നെഗറ്റീവ് എനർജിയായ കളകളാണ് നമ്മളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം, സമ്പത്തിലൂടെ പോകുമ്പോൾ സമ്പത്ത് കുറഞ്ഞാൽ നമ്മളെ ഉപേക്ഷിച്ച് പോകാം. സമ്പത്ത് കൂടിയാൽ എങ്ങനെയെങ്കിലും ആ സമ്പത്തിനെ തൻ്റെ കീശയിലാക്കുവാൻ ആ വ്യക്തി നെഗറ്റീവ് എനർജിയിലൂടെ പരിശ്രമിക്കുകയും കൊലപാതകം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാര്യം, സെക്സിലൂടെ. ഒരിക്കലും മനുഷ്യന് അടങ്ങാത്ത ദാഹമുള്ളതാണ് സെക്സ്. സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ട് അതിലൂടെ ആയിത്തീരുമ്പോഴേക്ക് ഉപേക്ഷിക്കപ്പെടാം, മാറ്റി നിർത്തപ്പെടാം. അതുകൊണ്ട് ഈ മൂന്ന് ബന്ധങ്ങളും സ്ഥാപിക്കുമ്പോൾ കർത്താവായ ക്രിസ്തു പറയുന്നത്, നിങ്ങൾ ഈ മൂന്ന് അടിസ്ഥാനത്തെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ മൂന്നും ആവശ്യമാണ്. എന്നാൽ വേണ്ടത് വേണ്ടതുപോലെ ഉപയോഗിക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നാശത്തിലേക്ക് നയിക്കുകയും അവസാനം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങളുണ്ടാവുകയും ആ എനർജി ഗ്രൂപ്പിലെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എനർജി ഗ്രൂപ്പിലുണ്ടാകുന്ന നല്ല കാര്യങ്ങൾ കൂടി ഉണ്ട്. അതിനാൽ കളകളുണ്ടെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും നല്ല കാര്യങ്ങളുണ്ട്. അത് ഒരുമിച്ചെല്ലാം കൂടെ നശിപ്പിച്ച് കളഞ്ഞാൽ നമുക്കെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് യുഗാന്തിമ വേളയിൽ കർത്താവ് തിരിച്ചറിഞ്ഞ് ആ നെഗറ്റീവ് എനർജിയെ മാറ്റി നമ്മളെ വിശദീകരിച്ച് ദൈവത്തിന് മക്കളാക്കി മാറ്റും. എല്ലാവരും ഈ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.